കൊച്ചിയിൽ നിന്ന് singapore ഇലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. കൊച്ചി ഇന്റർനാഷണൽ നിന്ന് വിമാനം പുറപ്പെട്ട് ബാംഗ്ലൂരിലേക്കും അവിടെ നിന്ന് singapore ഇലേക്കുമാണ് യാത്ര. singapore ഇലെത്തിയതിനു ശേഷം 5 ദിവസം ഒരു cruise ship ഇൽ കയറി മറ്റ് 2 രാജ്യങ്ങൾ കൂടി കറങ്ങിയിട്ടായിരിക്കും നമ്മൾ തിരിച്ചു വരിക. ഇതിക്ക് മുമ്പ് 2 ആഴ്ച നീണ്ട എന്റെ ഫിലിപ്പീൻസ് യാത്ര നിങ്ങളെല്ലാവരും കണ്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ഫിലിപ്പീൻസിൽ കടന്നുപോയത്. കാണാത്തവർ ആ എപ്പിസോഡ് കാണണം കേട്ടോ. പറഞ്ഞു നേരം കൊണ്ട് ദേ വിമാനം ടേക്ക് ഓഫ് കഴിഞ്ഞു. ഇപ്പോ ഈ യാത്ര ബാംഗ്ലൂർ ലക്ഷ്യമാക്കി. ഇനി അവിടെ നിന്ന് നമ്മൾ singapore ഇലേക്ക് പോകും. രാത്രി ആയതിനാൽ തന്നെ ഒരുപാട് ആകാശ വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് singapore ഇലെത്തിയതിനു ശേഷമുള്ള കാഴ്ചകൾ കാണാം. singapore ഇലെ റൂമിലെത്തി കുറച്ച് സമയം ഉറങ്ങിയതിന് ശേഷം കുളിച്ച് ഫ്രഷായി ഇതേ നമ്മളിനി ഷിപ്പിലേക്ക് പോകാൻ പോവുകയാണ്. കുറച്ച് ദൂരം യാത്ര ചെയ്യാനുണ്ട്. നമുക്ക് പോകാനുള്ള അതേ വാഹനവും എത്തിക്കഴിഞ്ഞിട്ടോ. അപ്പൊ നമുക്ക് വാഹനത്തിന്റെ സാരഥി ഒന്ന് പരിചയപ്പെടാം. ഒപ്പം തന്നെ കുറച്ച് singapore വിശേഷങ്ങളൂടിയും കേൾക്കാം.
ഹായ്, എൻ്റെ പേര് ശ്രീവത്സൻ എന്നാണ്. ഇവിടെ singapore ഒരു 14 വർഷം കഴിഞ്ഞു.
തൃശ്ശൂർക്കാരനാണ് കേട്ടോ, വർത്താനത്തിൽ തന്നെ അറിയാം അല്ലേ, നമ്മുടെ നാട്ടുകാരനാണ് അടുത്തത്.
തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂർ തന്നെയാണ് നമ്മുടെ നാട്.
എങ്ങനെയുണ്ട് Singapore ലൈഫ്?
Singapore ലൈഫ് എന്ന് വെച്ചാൽ ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു ലൈഫാണ് Singapore ലൈഫ്.
ആ
എസ്പെഷ്യലി ലോകത്തിലെ ഏറ്റവും സേഫായ കൺട്രി, എല്ലാം കൊണ്ടും നിയമങ്ങളായാലും എഡ്യൂക്കേഷൻ ആയാലും ലോകത്തിലെ ഏറ്റവും നമ്പർ 1 സിറ്റി ആയിരുന്ന എഡ്യൂക്കേഷനിലായാലും അങ്ങനെ ഒത്തിരി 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 പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ് Singapore. നമുക്ക് നാട്ടിൽ പോയി വരണമെങ്കിൽ പോലും 3.5 മണിക്കൂർ 4 മണിക്കൂർ. ഇപ്പോൾ ഇവിടെ നമ്മൾ വേണമെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്താണെങ്കിൽ എത്ര മണിക്കൂർ ട്രാവൽ ചെയ്യണം?
അതെ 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 അതെ.
അതിൻ്റെ പകുതി സമയം കൊണ്ട് നമ്മൾ കൊച്ചിയിലെ എയർപോർട്ടിൽ ഇറങ്ങുന്നു, നേരെ അവിടുന്ന് 1 മണി വണ്ടി വീട്ടിൽ പോകുന്നു. അത്രയും സൗകര്യങ്ങൾ അല്ലേ.
ഇപ്പൊ എത്ര വർഷമായി Singapore? ഇപ്പൊ
ഇപ്പം 20 വർഷമായി
20 വർഷമായി Singapore. ഈ വന്ന സമയത്തുണ്ടായിരുന്ന Singapore എങ്ങനെയായിരുന്നു? ഇത്രയും ഇതുപോലൊക്കെ ഒരു ഡെവലപ്ഡ്, ഇതിന്റെ പകുതിയെങ്കിലും ഡെവലപ്ഡ് ആയിരുന്നോ അതോ?
ഡെവലപ്ഡ് ആയിരുന്നു. പക്ഷെ എങ്കിൽ കൂടി ഒത്തിരി വ്യത്യാസങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ പഴയ കാലത്ത് നമ്മൾ റോഡിലായാലും വികസനങ്ങളായാലും. പക്ഷേ ഒരു കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷങ്ങൾക്ക് മുൻപേ ഈ ഒരു രീതിക്ക് ഈ ഒരു കൺട്രി, ഈ ഒരു രാജ്യം ഇത്രയും ഡെവലപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായൊരു കഴിവ് തന്നെയാണത്. എന്ന് വെച്ചാൽ ആ ഒരു രീതിക്കാണ് സിറ്റി പോലെ കംപ്ലീറ്റ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. എവിടെ പോയാലും എല്ലാ സൗകര്യങ്ങളും ഓരോരോ സ്ഥലത്തായാലും ഇപ്പോൾ little India Indian culture, China town Chinese culture, Arab സ്റ്റേറ്റിൽ മല ഏരിയ പോയി അവിടെ അവിടുത്തെ ഒരു കൾച്ചർ, ഇതെല്ലാം കംപ്ലീറ്റ് അതേ രീതിക്ക് ഇപ്പോഴും എല്ലാം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നു എല്ലാ കാര്യങ്ങളും.
ഓക്കെ.
Hop off the porch now a minute. Say my goodbyes, I'll be gone till I'm finished. I could do a mile in a minute, mile in a minute. Watch me do a mile in a minute, mile in a minute. And I been on this long road, still riding through all of these potholes, won't faze me. All this gon' make me
singapore ഇന്റെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ, അതിമനോഹരമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ കണ്ടുപോകുന്ന ഇതെല്ലാം തന്നെ നമ്മളിതാ ഷിപ്പിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഓരോ ദിവസങ്ങളിലായിട്ട് പോയിട്ട് കണ്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിൽ വരും കേട്ടോ.
still play with no Look at all we've been through. Look at all we've been through.
അങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടാ. അപ്പൊ ഇനി boarding പ്രൊസീജിയറുകൾ, ചെക്കിംഗ് പ്രൊസീജിയറുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. ഒരു എയർപോർട്ടിൽ ചെന്ന് പെട്ട അവസ്ഥ തന്നെയാണ് കേട്ടോ ഈ ടെർമിനലിൽ. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ദാ ഷിപ്പിന്റെ വലിയ ബോർഡുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന ഷിപ്പിന്റെ പേര് ആന്തം ഓഫ് സീസ്. അപ്പോൾ അതിലേക്ക് പോകാനുള്ള യാത്രക്കാരുടെ തിരക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ, ഒരു എയർപോർട്ടിലുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ കർശനമായിട്ടുള്ള സുരക്ഷാ പരിശോധനകളെല്ലാം തന്നെ അവിടെ നടക്കുന്നുണ്ട്. നമ്മളുടെ പാസ്പോർട്ട് ആയിക്കോട്ടെ, ലഗേജ് ആയിക്കോട്ടെ, എല്ലാം വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളെ അകത്തേക്ക് കടത്തിവിടുന്നത്. അങ്ങനെ എമിഗ്രേഷൻ പ്രൊസീജിയറുകൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഷിപ്പിലേക്ക് കയറണം കേട്ടോ. ഷിപ്പിലേക്ക് നടന്നു തന്നെ വഴിക്ക് തന്നെ. അപ്പോൾ എമിഗ്രേഷൻ അവിടെ ഒന്നും വീഡിയോ അലൗഡ് അല്ല, വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. പിന്നെ മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മുടെ പാസ്പോർട്ട് അവർ മേടിച്ച് വെക്കും കേട്ടോ. പാസ്പോർട്ട് നമ്മൾ കയറുന്നതിന് മുമ്പ് അവർ കൊടുക്കണം. അതിനുശേഷം നേരെ ഈ എയറോ ബ്രിഡ്ജിലൂടെ, എയറോ ബ്രിഡ്ജ് എന്ന് പറയും ഇതിന്, എയർപോർട്ടിലാണ് എയറോ ബ്രിഡ്ജ് എന്ന് പറയും, കപ്പലിലൊക്കെ ആണെങ്കിൽ ബ്രിഡ്ജിന് എന്ത് പറയും, ആ ബ്രിഡ്ജിലൂടെ നമ്മൾ കപ്പലിലേക്ക് കയറുന്നു. അപ്പോൾ അതായത് നമ്മൾ ഷിപ്പിലേക്ക് കയറാൻ കേട്ടോ. അപ്പോൾ സൈഡിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കപ്പലിൻ്റെ. ഓ യെസ്, ഇതൊന്നൊന്നര ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കപ്പലിലേക്ക് കയറുന്നു. ഇനി ഇവിടെ നിന്ന് കാലെടുത്ത് വെക്കണത് നമ്മുടെ കപ്പലിലേക്കാണ്. ഇത് കണ്ട, ഇത് കര, കപ്പലിൻ്റെ ഇതിൻ്റെ ഇടക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. യെസ്, കരയുടെ കപ്പലിൻ്റെയും ഇടക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാ വീണ്ടും നമ്മളിത് കപ്പലിലേക്ക്. ദൈവമേ കാത്തോളണേ. Yes, hi hi. Yes, അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ഷിപ്പിലേക്ക് എത്തിട്ടോ. ഷിപ്പിലേക്ക് കയറി നല്ല എയർ കണ്ടീഷൻ, നമ്മൾ സിനിമ തിയേറ്ററിൻ്റെ അകത്തും ഷോപ്പിംഗ് മാളിൻ്റെ അകത്തൊക്കെ കയറി ചെല്ലൂല്ലേ, അത്തരത്തിലാണ് കേട്ടോ. യെസ്, അപ്പോൾ ദേ നമ്മളുടെ ഷിപ്പിലേക്ക് നമ്മളെത്തി. എന്താ പേര്? ജെറിൻ. ആ, എവിടെ സ്ഥലം നാട്ടിൽ?
ജെറിൻ ജെറിൻ ചങ്ങനാശ്ശേരി.
അപ്പോൾ ഇതൊക്കെ കയറി വരുമ്പോൾ ഇതിലെന്ത് പോസ്റ്റാണത്?
ഞാൻ ബാർട്ടൻഡറാ.
Yes, okay. അപ്പോൾ ഇപ്പം നമ്മൾ എൻ്റെ ഇപ്പം എന്തൊക്കെ ഡീറ്റെയിൽസ് വേണം? ഇതിൽ വേണ്ടോ?
അല്ല, ഇത് കാണിച്ച് sail പാസ്.
എവിടെയാണ് നാളെ? Okay, yes. അപ്പോൾ ഒരു മലയാളിനെ കണ്ടപ്പോൾ തന്നെ എന്തൊരു സന്തോഷം എന്ന് പറയാം. കുറേ മലയാളീസ് ഉണ്ട് ഇതിനകത്ത്.
ഞങ്ങൾ അഞ്ചാറ് പേരുണ്ട്.
ആ ആ
C2 C2 ഒരു അതാണ്. ഇത് കണ്ടോ, പബിൻ്റെ അവിടെയാണ്.
ആ ആ
അവിടെ സേഫ്റ്റി ബ്രീഫിംഗ് ഉണ്ട്.
ആ ഓക്കെ, അത് കഴിഞ്ഞിട്ട് പോകുന്നല്ലേ.
അത് കഴിഞ്ഞിട്ട്
അപ്പോൾ എനിവേ സന്തോഷം.
ശരി.
യെസ്, ഓക്കെ, വീണ്ടും അതെ അതെ,
ഹരിസിയേട്ടനല്ലേ? ആ, അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ബ്ലോഗൊക്കെ.
റോയൽ കരീബിയനിലെ ഒരാളെ കണ്ടപ്പോൾ നമുക്ക് സന്തോഷം. പണ്ട് സന്തോഷ് സാറ് നമ്മുടെ ഖത്തർ എയർവേസിൽ ഒരു ക്യാബിൻ ക്രൂവിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പത്രത്തിലാണ് റോയൽ കരീബിയനിലെ ജെറിൻ ഹാരിസ് ചേട്ടനൊക്കെ അല്ലേ എന്ന് ചോദിച്ചു. എന്താ സന്തോഷം, ഒരു രക്ഷയില്ല സ്റ്റാഫുകൾക്ക്. ഹോസ്പിറ്റാലിറ്റിയുടെ എന്താ പറയുക, അതിൻ്റെ അവസാന വാക്കെന്ന് വേണമെങ്കിൽ പറയാം. എങ്ങും ചിരിച്ച മുഖങ്ങൾ, ഭയങ്കര സപ്പോർട്ട്, ഒന്നും പറയാനില്ല. അതാണ്. യെസ്, ഷിപ്പിനകത്തെ കാഴ്ചകൾ എന്നെ കാണുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ടും കൂടി കണ്ടോളൂ. ഒരു രക്ഷയില്ലാട്ടോ.
ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ, അതായത് ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ അല്ലെങ്കിൽ 7 സ്റ്റാർ ഹോട്ടലിൽ ചെന്ന് പെട്ട പ്രതീതിയാണ് കേട്ടോ. അകത്ത് കയറുമ്പോൾ കപ്പലാണെന്നൊന്നും പറയൂല. കാരണം എങ്ങ് നോക്കിയാലും നമ്മളെന്താ പറയുക, ഒരു എയർപോർട്ടിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഹോട്ടലിൻ്റെ അകത്തോ മറ്റൊക്കെ ഒരു വലിയ ഷോപ്പിംഗ് മാളിൻ്റെ അകത്ത് നിൽക്കുന്ന ആ ഒരു പ്രതീതി മാത്രമാണ്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളും മറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ഇൻ്റർനെറ്റിൻ്റെ പാക്കേജ് നമുക്ക് എടുക്കാം, അതുപോലെ ലിക്കർ പാക്കേജ് എടുക്കാം. നമ്മൾ ഈ നിൽക്കുന്ന 5 ദിവസത്തെ പാക്കേജിനെ കുറിച്ച് ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ പറയാം. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇത് ക്യാമറകൾ, ഗോപ്രോ പോലെയുള്ള സംഭവങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് യാത്രക്കാർക്ക് ഹെൽപ്പായിട്ടുള്ള രീതിയിൽ. അപ്പോൾ അതൊക്കെ ഇവിടെ ഇതാ കണ്ട ഗോപ്രോ 12 ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് ക്യാമറകൾ, മെമ്മറി കാർഡ്സ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ മറന്നു പോയവർക്ക് ഷിപ്പിൽ കയറുമ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എന്തായാലും ഞാനൊരു ഇതുപോലത്തെ ഒരു ടാഗ് മേടിക്കാൻ തീരുമാനിച്ചേട്ടാ. മറ്റൊന്നിനല്ല, ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂം കീസൊക്കെ തരുമല്ലേ. ഈ അടുത്ത 5 ദിവസം നമുക്കിത് യൂസ് ചെയ്യണമെങ്കിൽ ഇനി കാർഡ് അവിടെ ഇവിടെ വെച്ചിട്ട് മിസ്സായി പോകണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഒന്ന് മേടിക്കാൻ തീരുമാനിച്ചു. ക്യാമറകളും സംഭവങ്ങളൊക്കെ ഇവിടെ കാണാം നമുക്ക്. ഷിപ്പിൽ നമ്മൾ വരുമ്പോൾ നമുക്ക് വൈഫൈ റിക്വയർഡ് ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അതിനുള്ള സ്പെഷ്യൽ കൗണ്ടറുകളെല്ലാം തന്നെ ഉണ്ട്. ഇത്തരത്തിലുള്ള സ്റ്റാഫുകളുണ്ട്, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ മൊബൈൽ ആപ്പിൽ തന്നെ അവർ സെറ്റ് ചെയ്ത്. അപ്പോൾ ഞാനൊരു ദിവസത്തിന് 1 day for $29. Yes, ഒരു ദിവസത്തിന് $29. അപ്പോൾ ഈ ചേച്ചി നമ്മളെ ഹെൽപ്പ് ചെയ്ത്. Okay, anyway thank you. Yes, അപ്പോൾ നമ്മൾ ഓരോന്നും നമ്മളിപ്പോൾ വൈഫൈയുടെ പാക്കേജ് നമ്മൾ പർച്ചേസ് ചെയ്യണം, ലിക്കർ പാക്കേജ് പർച്ചേസ് ചെയ്യണം, എല്ലാം പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് പോകണം. ഒരു രക്ഷയില്ലാട്ടോ. നമ്മൾ എന്താ പറയുക, ഷിപ്പിൽ വരുമ്പോൾ വല്ലാത്തൊരു ത്രില്ലിലേക്ക് മാറും. അതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ നമ്മളിപ്പോൾ പള്ളിയിൽ പോകുമ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മുടെ മൂഡൊക്കെ മാറും. അതുപോലെ സിനിമാ തിയേറ്ററിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് സന്തോഷം വരും. നമ്മൾ അമ്പലത്തിലും പള്ളിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ആ റിലീജിയസ് കൺസെപ്റ്റിലേക്ക് മാറും. അങ്ങനെ എല്ലാം മാറുന്ന പോലെ തന്നെയാണ് ഇത്. ഷിപ്പിലേക്ക് കയറുമ്പോൾ നമ്മളെന്തിപ്പോൾ ഞാനിപ്പോൾ എത്രയോ രാജ്യങ്ങളിൽ യാത്ര ചെയ്തേക്കണ്, എന്തോരം ഹോട്ടലുകളിലും മറ്റൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊക്കെ സാധിച്ചിട്ടുണ്ട്. എന്നൊക്കെ ബുദ്ധിമുട്ടിയ സമയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഷിപ്പിലേക്ക് വരുമ്പോഴെപ്പോഴും നമ്മുടെ മൂഡ് വീണ്ടും ചേഞ്ച് ആവും കേട്ടോ. അതിപ്പോൾ ഈ ഷിപ്പ് തന്നെ കേട്ടോ, നമ്മുടെ നാട്ടിൽ നമ്മുടെ മറൈൻ ഡ്രൈവിലുള്ള ഡിന്നർ ക്രൂയിസ് ഒക്കെ ഉണ്ട്. അതിൽ നിങ്ങൾ ചെന്ന് കയറിയാൽ നിങ്ങൾക്ക് ആ ഫീല് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ലിക്കർ പാക്കേജ് നമുക്കൊന്ന് കാണാം. ലിക്കർ പാക്കേജ് എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ഇതുപോലെയുള്ള പാക്കേജുകൾ നമുക്കിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ 5 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് പാക്കേജ് എടുക്കാൻ പറ്റും. ഇതേ കണ്ടില്ലേ, എല്ലാ ബ്രാൻഡുകളും കോക്ടെയിൽസും മോക്ടെയിൽസും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പാക്കേജ് എടുക്കണമെങ്കിൽ നമുക്ക് എടുക്കാം. അല്ലാതെ തന്നെ കുറേ സംഭവങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. ബ്രാൻഡുകളും സംഭവങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് മേടിക്കാം, പോകാം. അങ്ങനെ $80, $40 അങ്ങനെയൊക്കെ വില കാണിക്കുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ ബോർഡിൽ. ലിക്കറിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചപ്പോൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ലിക്കറിനെ കാണിച്ചാൽ എന്താ ഇൻ്റർനെറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. ഇൻ്റർനെറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ, ഒരു ടെൻഷനും വേണ്ട. ഇൻ്റർനെറ്റിൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഡിവൈസ് കണക്ട് ചെയ്യാനായിട്ട് കേട്ടോ, അതായത് 111.96 4 ദിവസത്തിന് കംപ്ലീറ്റ് പാക്കേജ് കേട്ടോ. രണ്ട് ഡിവൈസാണെങ്കിൽ $195 അടുത്താണ് വരുന്നത്. അതുപോലെ 3 ഡിവൈസ് ആണെങ്കിൽ, അപ്പോൾ ഞാനിതിൻ്റെ ചാർട്ട് ഇവിടെ കാണിക്കാം. ഇപ്പോൾ ഈ സമയത്ത് 24 മണിക്കൂറിന് നമുക്ക് 29, അതായത് $30 24 മണിക്കൂറിന് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കയറി വരുമ്പോൾ കോഫി ഷോപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്, വിശദമായിട്ട് നമ്മൾ കാണിക്കാം, അതിലേക്ക് പോകാം. അതിന് മുമ്പ് കയറി വരുമ്പോൾ തന്നെ കണ്ട ഏതായാലും കുറച്ച് കാഴ്ചകൾ. നമ്മൾ ഈ ഷിപ്പ് മൊത്തം നമ്മൾ അരിച്ച് പറക്കൂട്ടാ, അരിച്ച് പറക്കി തന്നെ നമ്മൾ കാണിക്കും. നമ്മൾ എയറോപ്ലെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമുക്ക് തരാറില്ല. എല്ലാ ഫ്ലൈറ്റിലും കയറുമ്പോൾ ബിഫോർ ടേക്ക് ഓഫ് നമുക്ക് തരുന്ന സേഫ്റ്റി ബ്രീഫിംഗ് പോലെ തന്നെയാണ് ഷിപ്പിലും കയറി വരുമ്പോൾ. അപ്പോൾ ഇദ്ദേഹം ഇതിൻ്റെ ഈ ലൈഫ് ജാക്കറ്റ് നമ്മൾ സിനിമ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ ഷിപ്പിൻ്റെ ഒരു അപകടം ഉണ്ടായ വെള്ളത്തിൽ നമ്മൾ മുങ്ങിപ്പോകാതിരിക്കാൻ അതിനുള്ള ലൈഫ് ജാക്കറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ധരിക്കണം എന്നൊക്കെ ഉള്ള ക്ലാസ് ഇവർ നമുക്ക് കയറി വരുമ്പോൾ തന്നെ തരും. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ കാണുന്ന ലൈറ്റായിട്ടുള്ള ഈ ലൈഫ് ജാക്കറ്റ് അല്ല, കുറച്ച് ഹെവി തന്നെയാണത്. അപ്പോൾ അത് ഈ രീതിയിലാണ് ഇത് നമ്മുടെ ശരീരത്തിൽ അണിയേണ്ടത്. അതിനുശേഷം നമുക്ക് എമർജൻസി ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ വെള്ളത്തിലാകുമ്പോൾ നമ്മുടെ സൗണ്ടൊക്കെ പോകും, അയ്യോ രക്ഷിക്കണമെന്ന് വിളിച്ച് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനുള്ള വിസിലുണ്ട്. വെള്ളത്തിൽ കിടക്കുമ്പോൾ ലൈറ്റ് കത്തിക്കിടക്കും, നമുക്കറിയാം. നമ്മൾ മറ്റേ ടൈറ്റാനിക് സിനിമ കണ്ടവർക്ക് ഇതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ അതേ സംഭവങ്ങൾ അതേ എന്നല്ല, അപ്പോൾ അതിൽ നമ്മൾ കണ്ടിട്ടുള്ള ലൈഫ് ജാക്കറ്റ് അത് എങ്ങനെ വെയർ ചെയ്യുന്നുള്ളതൊക്കെയാണ് ഇവർ പഠിപ്പിക്കുന്നത്. ഇനി thank you. Yes, കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. കോഫി ഷോപ്പ് പോലെ തന്നെ നല്ല ജ്വല്ലറി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി, കപ്പലല്ല ചെറുതല്ലേ എന്ന് ചിന്തിക്കേണ്ട, നല്ല അടിപൊളി ജ്വല്ലറി തന്നെ നമ്മുടെ നാട്ടിലൊരു എക്സ്ക്ലൂസീവ് ഷോറൂം പോലെ തന്നെ ഉണ്ട്. യെസ്, ഒരു രക്ഷയില്ല. യെസ്, വീണ്ടും നമ്മൾ എന്തായാലും സ്വർണം മേടിക്കാൻ വന്നതല്ല. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സ് നമ്മളിപ്പോൾ അപ്പുറത്ത് കോഫി ഷോപ്പ് കണ്ട പോലെ തന്നെ ഇവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. അപ്പോൾ കപ്പലിലെ ഭക്ഷണത്തിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. ഒത്തിരി ഫ്രീ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, പലതരത്തിലുള്ള ഡൈനിങ് ഫെസിലിറ്റീസൊക്കെ നമുക്കിതിനകത്ത് ലഭ്യമാണ്. ഇവിടെ പ്രധാനമായിട്ടും പിസാസും സംഭവങ്ങളൊക്കെയാണ്. ഇത്ര പൈസ കൊടുത്ത് യാത്ര ചെയ്യുമ്പോൾ ഷിപ്പിലെ കുറേ ഫെസിലിറ്റീസ് നമ്മൾ എൻജോയ് ചെയ്യണ്ടേ? 5 ദിവസം ഷിപ്പ് നമ്മൾ അരിച്ച് പറക്കൂട്ടോ. അരിച്ച് പറക്കി മാക്സിമം ഫെസിലിറ്റീസ് നമുക്ക് എൻജോയ് ചെയ്യണം, വേണ്ടേ? അപ്പോൾ എല്ലാവരും കട്ടക്ക് കൂടെ നിൽക്കുക. ഈ യാത്ര, ഈ സീരീസ് കാണുന്നതോടുകൂടിയിട്ട് നിങ്ങൾക്കും എങ്ങനെ ഈ ക്രൂസ് ഷിപ്പുകളിൽ യാത്ര ചെയ്യാം. അത് singapore മാത്രമല്ല കേട്ടോ, വേറെ പല പല ഷിപ്പുകളുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ നമുക്ക് യാത്ര ചെയ്യാനുള്ള ഫെസിലിറ്റീസ് നമ്മളത് അറേഞ്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒറ്റക്കും ഗ്രൂപ്പൊക്കെ ആയിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ രക്ഷയില്ല. യെസ്, വീണ്ടും പതിയെ പതിയെ തിരക്ക് കൂടി വരുന്ന ഷിപ്പിൽ. അതുപോലെ തന്നെ ഇതിനകത്ത് ATM ഒക്കെ ഉണ്ട് കേട്ടോ. ATM machine കണ്ടില്ലേ? അപ്പോൾ ഷിപ്പിനകത്ത് ATM സൗകര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, ഇനി നമുക്ക് എലവേറ്ററിൽ കയറിയിട്ട് നമ്മുടെ ഫ്ലോറിലേക്ക് പോകാം. യെസ്.
കപ്പലിൽ കയറിയപ്പോൾ ആദ്യം തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്ത കാര്യം എന്താണെന്നറിയോ? എന്തായിരിക്കും ഗസ് ചെയ്യാമോ? ലിഫ്റ്റ് കിട്ടാനുള്ളത് തന്നെ. ലിഫ്റ്റിന് വേണ്ടിയിട്ട് ഒരു 8-10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. മേ ബി ഈ ചെക്കിൻ സമയം അതിൻ്റെ പേരിൽ എല്ലാവരും കൂടി ഇടിച്ച് കയറിയതിൻ്റെ പേരിലായിരിക്കണം. പക്ഷെ ആദ്യത്തെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തത് ഇതായിരുന്നു. ബാക്കി നമുക്ക് കാണാം, വ്യത്യസ്ത രാജ്യക്കാർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് ഇതിൻ്റെ മറ്റൊരു കൗതുകം. ഒരു രക്ഷയില്ല കേട്ടോ, നടത്തുന്ന ഒരു ഒന്നൊന്നര നടത്താണ്. നമ്മുടെ നാട്ടിലൊരു ഹോട്ടലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് റൂം സർവീസൊക്കെ അവൈലബിൾ ആണോ പോലെ ഫുൾ അകമ്പടി നല്ല ലഗേജ് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓഹ്, നടന്ന് നടന്ന് 7ാമത്തെ നില കേട്ടോ. അപ്പോൾ ലിഫ്റ്റ് ഇറങ്ങിയെങ്കിലും എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ വന്ന് റൂം കീയുടെ കാര്യത്തിൽ. വീണ്ടും ഞാൻ ഒരു സ്റ്റെപ്പ് 1-2 ഫ്ലോർ താഴെ പോയിട്ട് വീണ്ടും നമ്മുടെ ചങ്ങായിയുടെ അടുത്ത് ചോദിച്ചിട്ട് വന്ന് നമ്മുടെ റൂം നമ്പർ 202 കേട്ടോ. 7ാമത്തെ നിലയിൽ 202. യെസ്, കണ്ടില്ലേ? അപ്പോൾ 7202 എന്നായിരിക്കും നമ്മൾ എഴുതിയിട്ടുണ്ടാവുന്നത്. 7ാമത്തെ നില 201-ാമത്തെ റൂം. ഓക്കെ, കീ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. റോയൽ കരീബിൻ്റെ കീ കണ്ടില്ലേ? അപ്പോൾ 202-ാം നമ്പർ റൂം. നമുക്കകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. റൂം തുറക്കുന്നു. അപ്പോൾ ദാ റൂം കീ ഇട്ട് ദേഹത്ത് കയറുമ്പോൾ കാണുന്ന കാഴ്ച നമ്മുടെ റൂമിൻ്റെ എത്ര മനോഹരമാണ് നോക്കിയേ. നമ്മൾ ബാൽക്കണി റൂമാണ് എടുത്തേക്കണത്. അപ്പോൾ നല്ല സൗകര്യമുള്ള ബെഡൊക്കെയാണ്. ഇത് കണ്ടില്ലേ? നമ്മൾ 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു അത്ര വലിപ്പമുള്ള റൂം പ്രതീക്ഷിക്കരുത്, എന്നിരുന്നാലും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ബെഡ് സൗകര്യങ്ങൾ, ഇരിക്കാനുള്ള സൗകര്യങ്ങൾ. യെസ്, അതുപോലെ തന്നെ അടുത്ത 5 ദിവസം നമ്മൾ ഇതിനകത്താണ് താമസം. അതുപോലെ തന്നെ ഇതൊരു നമുക്കത് ടേബിളും ചാർജിങ് സോക്കറ്റുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്താണ് നമ്മുടെ ടോയ്ലറ്റ്. ടോയ്ലറ്റ് എങ്ങനെയുണ്ട് നോക്കാം. യെസ്, ടോയ്ലറ്റും കണ്ട. ഷിപ്പിലെ സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മളത് മനസ്സിലാക്കണം കേട്ടോ. നമ്മൾ സാധാരണ താമസിക്കുന്ന പോലെ വലിയ ടോയ്ലറ്റ് പ്രതീക്ഷിക്കരുത്. നമ്മൾ എത്ര പൈസ കൊടുത്ത ഫ്ലൈറ്റിൽ പോയാലും ഫ്ലൈറ്റിലെ സൗകര്യങ്ങൾ അറിയാലോ. അപ്പോൾ അതിനേക്കാളും സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വിസ്തരിച്ചിരിക്കാം, കുളിക്കാനുള്ള സൗകര്യങ്ങൾ. യെസ്, ടോയ്ലറ്റ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഐബീസ് ഹോട്ടലുണ്ട്. ഐബീസ് ഹോട്ടലിലെ ടോയ്ലറ്റുകളൊക്കെയാണ്. അതുപോലെ തന്നെ ഇത് ടീ കോഫി മേക്കറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതൊരു നല്ല dressing table cum office table കേട്ടോ. യെസ്, അതാണ്. ഓക്കെ, രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാലേ, ഈ കപ്പൽ നടന്ന് കാണിൽ തന്നെ ഒരു 10 ദിവസം വേണ്ടിയിരുന്നു തോന്നുന്നുണ്ട്. 5 ദിവസം കൊണ്ടൊന്നും ആവുന്നു തോന്നണില്ല കേട്ടോ. നടന്നു വന്നപ്പോൾ കണ്ടില്ല ഇതിന്റെ ഇടനാഴികൾ കണ്ടില്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. ബാൽക്കണി റൂം എന്ന് പറഞ്ഞാൽ ഇതാണ് ബാൽക്കണി കേട്ടോ. പക്ഷെ ഷിപ്പിലെ ബാൽക്കണി നമുക്ക് നോക്കാം. യെസ്, singapore ഇൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. യെസ്, ഇതാണ് ബാൽക്കണി റൂം കേട്ടോ. ബാൽക്കണി റൂം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇവിടെ താഴെ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ബാൽക്കണി റൂമിന് തന്നെ പല കാറ്റഗറികളുണ്ട് കേട്ടോ. ഇപ്പോൾ താഴെ ഇരിക്കുന്ന കണ്ടില്ലേ, നമുക്ക് ഷിപ്പിന് എന്തെങ്കിലും അപകടമൊക്കെ പറ്റി രക്ഷപ്പെടാനുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്. യെല്ലോ കളറിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ചില ബാൽക്കണി റൂം എന്ന് വെച്ചാൽ ഇതിനൊക്കെ ഇത് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്, അത് നമുക്ക് തടസ്സമായിരിക്കും. ബാൽക്കണിയൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് കാരണം കൊണ്ടൊന്നും കാണാൻ പറ്റില്ല മുന്നോട്ട്. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. ഇതൊക്കെ കണ്ടില്ലേ, singapore പോർട്ടാണ് നമ്മൾ കാണുന്നത് കേട്ടോ. പോർട്ടിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ സൈഡിൽ ധാരാളം ഷിപ്പുകൾ, എണ്ണിയാലും എണ്ണിയാലും തീരാത്ത അത്രയും ഷിപ്പുകൾ കിടക്കുന്നുണ്ട്. രാത്രി നമ്മൾ ഫ്ലൈറ്റിൽ വന്നപ്പോൾ കണ്ടു, പക്ഷേ വിഷ്വൽസ് അത്ര പെർഫെക്റ്റായിട്ട് എടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ്. പ്രധാനമായിട്ടുള്ള singapore ഇൻ്റെ അട്രാക്ഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാം. എന്താ അവിടെ കണ്ടില്ലേ നമ്മുടെ ആ ജയന്റ് വീലും അതുപോലെ തന്നെ എല്ലാ അട്രാക്ഷൻസും അവിടെ നിരനിരയായിട്ട് കാണാം. മനോഹരമായിട്ടൊരു ക്യാൻവാസിൽ വരച്ച ചിത്രം പോലെ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു ക്യാൻവാസിൽ വരച്ച ചിത്രം പോലെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെതർ കുഴപ്പമില്ല. ഞാനിപ്പോൾ വന്ന സമയത്ത് കഴിഞ്ഞൊരു 4-5 ദിവസമായിട്ട് singapore ഇൽ മഴയുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം കാര്യങ്ങളും കാഴ്ചകളും എന്തൊക്കെയാണെന്നുള്ളത്. 5 ദിവസം ഉണ്ടല്ലോ, തകർക്കാം. അപ്പോൾ ഈ കാഴ്ചകളിലൂടെ ഈ വീഡിയോസ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. കപ്പലിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും പുതിയ ഒരു അറിവും അതുപോലെ തന്നെ നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോൾ സഹായകരമാവുന്ന രീതിയിൽ തന്നെയാണ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയാനും കാണിക്കാനും പോകുന്നത്. ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും സാധിക്കില്ല എന്ന് തോന്നുന്നവർക്കും നിങ്ങൾ എനിക്ക് പകരം നിങ്ങൾ യാത്ര ചെയ്ത പോലത്തെ ഒരു പ്രതീതി തരുന്ന എൻ്റെ എല്ലാ ഫീലിങ്സും കുതിപ്പും കിതപ്പും ഭക്ഷണത്തിലുള്ള താല്പര്യങ്ങളും വിശപ്പും ആക്രാന്തവും എല്ലാവരും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഈ ദൈവം അനുഗ്രഹിച്ച് ഈ സൗകര്യങ്ങളുടെ നടുവിൽ ഇപ്പം നിൽക്കുമ്പോഴും നിങ്ങൾക്ക് പലർക്കും അറിയാം ഞാൻ വന്ന വഴികളെല്ലാം തന്നെ ഞാനത് വളരെ ഓപ്പണായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ 1.8 million followers at present ഇപ്പോൾ ഉള്ളപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് 100-250 പേര് ഞാനായിട്ട് കണക്റ്റഡ് ആണ്. അവരെ സംബന്ധിച്ചുള്ള അവർ കിടക്കുന്ന ബെഡിൽ നിന്ന് അവർക്ക് എഴുന്നേറ്റിട്ട് തൊട്ടടുത്ത ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കാരാണ്. അതായത് അവർക്ക് പല അപകടങ്ങൾ കൊണ്ട് അസുഖങ്ങൾ കൊണ്ടൊക്കെ തളർന്നു പോയവരാണ്. അപ്പോൾ അവരൊക്കെ നമുക്ക് വിളിക്കുമ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ പറയുക, ഞങ്ങൾ ലോകം കാണുന്നത് നിങ്ങളിലൂടെയാണെന്നുള്ളത്. അപ്പോൾ ഈ ക്യാമറ ഞാനിങ്ങനെ ചൂണ്ടിപ്പിടിക്കുമ്പോൾ എൻ്റെ ഗ്ലാസ്സിൽ നിങ്ങൾക്ക് ക്യാമറ കാണാം, ഞാൻ കയ്യിൽ നീട്ടിപ്പിടിച്ചാൽ നിങ്ങൾക്ക് കാണാം. നീട്ടിപ്പിടിക്കുമ്പോൾ ഞാൻ ഈ ക്യാമറ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഒരിക്കൽ പോലും കിടക്കുന്ന ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അല്ലെങ്കിൽ 4 ചുമരുകൾക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റാത്ത എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് ഞാൻ ഓർക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കെല്ലാം ദൈവം തന്നേക്കണ മഹത്തായ ഭാഗ്യമല്ലേ. അപ്പോൾ ഇതിൽ നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും നമുക്ക് സൗകര്യങ്ങളുടെ നെറുകയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ സന്തോഷത്തിൻ്റെ നിമിഷത്തിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും എന്നും കൂടി ഞാൻ എന്നെ തന്നെ ഓർമ്മപ്പെടുത്തുന്നു. ഒപ്പം തന്നെ കൂടുതൽ സങ്കടങ്ങളില്ല, എനിക്കിനി പോയിട്ട് വിശപ്പുണ്ട്, കഴിക്കണം, റൂമിലെത്തി സെറ്റായി. പക്ഷെ ഒരു ചെറിയ ടെൻഷനുണ്ട്, എൻ്റെ പെട്ടി വന്നിട്ടില്ല.
സനി ദ പ മ ഗ രി മ.
cruise ship ഇലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഇനിയും പുതുമകൾ നിറഞ്ഞ അനുഭവങ്ങളും വിശേഷങ്ങളൊക്കെ നമ്മളെ കാത്തിരിക്കുകയാണ്. അത്തരം കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ.
പ പ പ മ മ പ പ പ മ പ ധ നി ധ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ധ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ധ പ മ പ നി സ രി മ ഗ രി സ നി ധ പ മ ഗ രി മ പ പ പ മ മ പ പ പ മ പ നി ധ പ മ ഗ രി സ.